യഹോശുവ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളുമായി ചിന്തിക്കുന്ന വിഷയം മനസ്സിന്റെ മൂന്ന് തലങ്ങളെക്കുറിച്ചാണ്. അതായത് കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് എന്നീ മൂന്ന് തലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ subconscious mind ജീവിച്ചാൽ എങ്ങനെയാണ് സാത്താൻ നമ്മെ കൈയടക്കുക എന്ന വിഷയത്തെക്കുറിച്ചുമാണ് ഞാൻ നിങ്ങളോടൊന്ന് സംസാരിക്കുന്നത്. അതായത് ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഒരു മിനിമം യോഗ്യത വേണം. എന്താണ് മിനിമം യോഗ്യത എന്ന് വെച്ചാൽ, നാം ശരീരത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, നമുക്കകത്ത് ഒരു ആത്മാവുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ, അതായത് നമുക്കൊരു മൈൻഡുണ്ട്, ഒരു മനസ്സുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതായത് നമ്മൾ ഒരാൾ മരിക്കുമ്പോൾ അല്ലേ, നാം കണ്ടിട്ടുണ്ട് അല്ലേ, ഒരു ജീവശ്വാസം, അതായത് ഒരു പ്രാണവായു എന്നൊക്കെ കാരണന്മാർ പറയും അല്ലേ, അതങ്ങോട്ട് പോയി. അത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെറും ജഡം മാത്രമാണ്. എന്തോ ഒരു ജീവശ്വാസം നമ്മിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു, പിന്നെ നമ്മൾ വെറും ഒരു ജഡം അല്ലേ. അപ്പം എന്താണ് ഈ ജീവശ്വാസം, എന്താണ് പ്രാണവായു അല്ലേ? ഈ അടുത്തിടെ തന്നെ ശാസ്ത്രം വരെ കണ്ടെത്തി നമുക്ക് ആത്മാവുണ്ട് എന്നല്ലേ, അവരിപ്പോഴേ കണ്ടെത്തിയിട്ടുള്ളൂ അല്ലേ. അപ്പോൾ അതായത് ഇപ്പോൾ പൗലോസ് എന്ന് പറയുന്ന ഒരു ചേട്ടൻ മരിച്ചു. അപ്പോൾ നമ്മൾ എന്താ പറയുക, വീട്ടിലേക്ക് പൗലോസ് ചേട്ടന്റെ ഡെഡ് ബോഡി എത്തിയോ എന്ന് ചോദിക്കൂ അല്ലേ. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, പൗലോസേട്ടന്റെ ആത്മാവ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു എന്ന് പറയൂലേ. അപ്പോൾ പൗലോസേട്ടന്റെ ഡെഡ് ബോഡി എത്തിയോ? അപ്പോൾ പൗലോസേട്ടന്റെ ഡെഡ് ബോഡി, മരിച്ച ശരീരം അല്ലേ, അപ്പോൾ പൗലോസേട്ടൻ എവിടെയാ? അതുപോലെ തന്നെ പൗലോസേട്ടന്റെ ആത്മാവ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു അല്ലേ, പൗലോസേട്ടന്റെ ആത്മാവ്. അപ്പോൾ പൗലോസേട്ടൻ എവിടെയാ? അതായത് വട്ടാണെന്നൊന്നും കരുതണ്ട. അതായത് ഇപ്പൊ ഡെഡ് ബോഡി, ആത്മാവ് എന്നൊക്കെ പറയുമ്പോൾ ആ വ്യക്തി അല്ലേ, ആ വ്യക്തി എവിടെയാ? അതൊരു സംഭവമാണല്ലേ. അതായത് നമുക്ക് മൂന്ന് ഭാഗങ്ങൾ നമ്മുടെ മനസ്സിനുണ്ട്. അതായത് നമ്മളുടെ ആത്മാവ്, ശരീരം, പിന്നെ നാം, അങ്ങനെ മൂന്ന് ഘടകങ്ങൾ അടങ്ങിയതാണ് നമ്മൾ അല്ലേ. അപ്പം ഈ മനസ്സിന്, നമ്മുടെ മൈൻഡിന് മൂന്ന് തലങ്ങളുണ്ട്: കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് അല്ലേ. ഇതൊരു ദീർഘമായ ഒരു വിഷയമാണ്. അത് മനസ്സിലാക്കിയെടുക്കാനും കുറച്ച് പാടാണ്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാകും. അപ്പം അതിനെപ്പറ്റി ഞാൻ ഇന്ന് വിശദീകരിക്കാം.
പക്ഷേ നമുക്ക് ഇത് മനസ്സിലാക്കിയില്ല എങ്കിൽ നമ്മളെ സാത്താന് അടിമയാക്കാനായിട്ട് വളരെ എളുപ്പമാണ് അല്ലേ? പ്രത്യേകിച്ച് ഇന്ന് കാലത്തിൻ്റെ ഈ കുത്തൊഴുക്കിൽ നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞില്ല എങ്കിൽ നമ്മുടെ സെൽഫിനെ പറ്റി നാം ആദ്യം അറിയണം. അതുപോലും നമുക്കറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെ പെട്ടെന്ന് തന്നെ നമ്മളെ സാത്താന് കീഴടക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡ് പോലെയാണ് നമ്മുടെ മൈൻഡ് അല്ലേ? അതായത് നമ്മുടെ മനസ്സ്. ആത്മാവിൻ്റെ അറിവില്ലാത്തവൻ വെറും വേസ്റ്റാണ്. ആദ്യം നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയണം. അതായത് ഈ ലോകത്തെ പറ്റി എന്തൊക്കെ അറിവ് ഉണ്ടായാലും സ്വന്തം സെൽഫിനെ പറ്റി അറിഞ്ഞില്ല എങ്കിൽ ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറയണേ അല്ലേ, എന്ത്? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് കാര്യമെന്ന് അല്ലേ? കർത്താവ് എന്തുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ശിശുക്കളെ പോലെ ആകുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നല്ലേ? അപ്പം അതൊരിക്കലും ശാരീരിക പ്രകാരമല്ല എന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? നമ്മൾക്കൊരു വലിയ ആൾക്ക് ഒരിക്കലും ശരീരം കൊണ്ട് കുഞ്ഞുങ്ങളെ പോലെ ചെറുതാകാൻ പറ്റില്ല. അപ്പോൾ എന്താണ് ശിശുക്കളുടെ മനസ്സ്, ആ നിഷ്കളങ്കത അല്ലേ? അപ്പം എന്താണ് ശിശുക്കൾക്ക് ഒളിഞ്ഞിരിക്കുന്ന ഒരു സംഗതി? അതാണ് അൺകോൺഷ്യസ് മൈൻഡ് എന്ന്. അതായത് ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ, ഒരു കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ അവന് മൂന്നും ഉണ്ട്. അതായത് കോൺഷ്യസും സബ് കോൺഷ്യസും അൺകോൺഷ്യസും കർത്താവ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു 3 വയസ്സ് പ്രായമാകുന്നത് വരെ ഈ കുഞ്ഞുങ്ങളെ ഭരിക്കുന്നത് ഈ അൺകോൺഷ്യസ് മൈൻഡാണ്. അൺകോൺഷ്യസ് മൈൻഡിലാണ് അവരുടെ ശരീരം നിയന്ത്രിക്കപ്പെടുന്നത്. മറ്റ് രണ്ടും കോൺഷ്യസും അൺകോൺഷ്യസും മറഞ്ഞിരിക്കുകയാണ് അല്ലേ? അതായത് നമ്മൾ ശിശുക്കളെ പോലെ അൺകോൺഷ്യസ് മൈൻഡ് കാത്തു സൂക്ഷിക്കണം എന്നാണ് കർത്താവ്, നിലനിർത്തണം എന്നാണ് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായോ? അത് അല്ലാത്തവന് സ്വർഗരാജ്യത്തിൽ കടന്നു പോകാനായിട്ട് പറ്റില്ല. അതായത് നമുക്ക് അൺകോൺഷ്യസ് മൈൻഡ്, ദൈവപരിജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന അൺകോൺഷ്യസ് മൈൻഡ് ആവശ്യമാണ്. ഇതിലേക്കാണ് ഞാൻ വരുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഉറക്കത്തിലൊക്കെ കുഞ്ഞു മക്കള് ചിരിക്കുകയും കരയൊക്കെ ചെയ്യുന്നതല്ലേ? അപ്പൊ കാരണന്മാര് കരയുമ്പോ എന്താ പറയാ, ഓ സാത്താൻ അവരെ വന്ന് പേടിപ്പിക്കാൻ നോക്കാണെന്ന്. അപ്പൊ തന്നെ അവർ ചിരിക്കണേം കാണാം അല്ലേ? അപ്പൊ പറയും ദേ അവരെ മാലാഖ വന്നല്ലേ. അത് വെറുതെ പറയുന്നതല്ല, ചെറുതായിട്ട് അതിനകത്ത് എല്ലാ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അൺകോൺഷ്യസ് മൈൻഡിലായിരിക്കും. അവർ ഉറങ്ങുന്ന ആ സമയത്ത് അൺകോൺഷ്യസ് മൈൻഡിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ ഈ അൺകോൺഷ്യസ് മൈൻഡിൽ അവരിങ്ങനെ കിടക്കുമ്പോൾ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഈ സാത്താൻ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുന്ന സമയത്താണ് അവർക്ക് അത് കണ്ട് ഒരു ഭയം വന്ന് എന്ന പോലെ അവർ കരയാൻ ശ്രമിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അൺകോൺഷ്യസ് മൈൻഡിലുള്ള ഒരു കുട്ടിയുടെ സബ് കോൺഷ്യസ് സാത്താൻ തുറക്കാൻ ശ്രമിച്ചു കൊണ്ടേയിരിക്കും.
ഇനി എന്താണ് ഈ മൂന്ന് മൈൻഡ് എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അതായത് കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ഉപബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ അപബോധ മനസ്സ് അല്ലേ? അപ്പൊ ജനിക്കുമ്പോൾ ഇത് മൂന്നും നമുക്ക് ഉണ്ട് അല്ലേ? എങ്കിലും കോൺഷ്യസ് മൈൻഡിലാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞ് ഉറങ്ങുമ്പോൾ അൺകോൺഷ്യസ് മൈൻഡിലായിരിക്കും അല്ലേ? അപ്പോൾ സാത്താൻ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ചെറുപ്പത്തിലേ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഈ കുഞ്ഞ് കരയുന്നത്. അതായത് എന്തോ ഒരു ഭയം, അതായത് എന്താ പറയുക, ഒരു ദുഷ്ടശക്തി, നല്ല ശക്തിയെ, കൊച്ചു ഹാപ്പി ആയിട്ട് കിടക്കുന്ന ഒരു കൊച്ചിനെ നല്ല ശക്തിയെ നശിപ്പിക്കാൻ വരുന്ന ഏതോ ഒരു ദുഷ്ടശക്തി, അത് കണ്ടിട്ടാണ് കൊച്ച് കരയുന്നത്. അപ്പോൾ മിഖായേൽ മാലാഖ ഫൈറ്റ് ചെയ്ത് ആ ഒരു റിലാക്സ് ചെയ്യിപ്പിക്കുന്ന ഫീലിങ്സിലേക്ക് ആക്കുമ്പോഴാണ് കുട്ടികൾ ചിരിക്കുന്നത്. മനസ്സിലായി? അതായത് കുഞ്ഞുങ്ങളൊക്കെ ഭയമുള്ളവരാണ്. കാരണം എന്താ, അവർക്ക് വലുതാവണ വരെ ഒരു ഭയത്തിലാണ് അവർ. അതെന്തുകൊണ്ട്? അവരപ്പം മുൻപ് ആ ഭയം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഉറങ്ങുന്ന സമയത്ത് ഈ ദുഷ്ടശക്തി വരുന്ന ഒരു സമയത്താണ് ആ കുട്ടികൾക്ക് ആ ഭയം ഉളവാകുന്നത്. ആ ഭയമാണ് അവർ വളർന്നു വരുമ്പോഴും അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ എന്താണ് കോൺഷ്യസ് മൈൻഡ്? കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ പ്രസൻറ്റ് കണ്ടീഷൻ, അതായത് നമ്മുടെ മൈൻഡിന് നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യണത് അല്ലേ? നമ്മുടെ മനസ്സാണ് നമ്മുടെ ശരീരത്തെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന ആ മൈൻഡ്, അതാണ് കോൺഷ്യസ് മൈൻഡ് അല്ലേ? അതായത് എന്താ, നമ്മളിപ്പോൾ ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു കാര്യമില്ലാണ്ടാണ് ചീത്ത വിളിക്കണമെങ്കിൽ നമ്മൾ തിരിച്ച് ചീത്ത പറയും അല്ലേ? അതുപോലെ ഒരു ചൂട് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ കൈ വലിക്കും അല്ലേ? അത് ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയാണ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡ് എന്തിനാണ്? നമ്മുടെ ശരീരത്തെ സംരക്ഷിക്കാനാണല്ലേ? അതായത് നമ്മുടെ ശരീരം വിലപ്പെട്ടതാണല്ലേ? എന്നാൽ അതിനേക്കാളും വിലപ്പെട്ടതാണ് നമ്മുടെ ആത്മാവ്. അതിനേക്കാളും വിലമതിക്കുന്ന ഒന്നാണ് നമ്മുടെ ആത്മാവ്. ഈ ആത്മാവ് മറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് നിന്റെ ശരീരത്തെ കോൺഷ്യസ് മൈൻഡ് സംരക്ഷിക്കുന്നത്. അതായത് ഈ കോൺഷ്യസ് മൈൻഡ് നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ സാത്താൻ നമ്മളെ കീഴടക്കും. നമ്മുടെ ഈ കോൺഷ്യസ് മൈൻഡിൽ അവന് നമ്മളെ പ്രവർത്തിക്കാൻ സാധിക്കില്ല. നിങ്ങൾ ഈ മദ്യമയക്കുമരുന്നിനൊക്കെ അടിമയായവർ, അവർ ആ സബ് കോൺഷ്യസ് മൈൻഡാണ്, അതിലാണ് അവർക്ക് തെറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതായത് സ്വന്തം മകളെ ആണെങ്കിലും അമ്മയാണെങ്കിൽ പോലും അത് തെറ്റായ രീതിയിൽ അവർ ആ സമയത്ത്, അവർ ആ കുടിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് അതവർക്ക് തോന്നിക്കുന്നതൊക്കെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പം സബ് കോൺഷ്യസ് മൈൻഡിലെ സാത്താന് പറ്റുള്ളൂ. ഈ കോൺഷ്യസ് മൈൻഡിലും അൺകോൺഷ്യസ് മൈൻഡിലും അവന് കടന്നു വരാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡിലാണ് നമ്മളുടെ കടമകൾ, ഉത്തരവാദിത്തങ്ങൾ അതെല്ലാം കിടക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മറക്കുന്ന ഒരു അവസ്ഥ, അതാണ് സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാവുന്നത്. മനസ്സിലായി? അപ്പം നമുക്ക് ഈ കോൺഷ്യസ് മൈൻഡ് അത്യാവശ്യമാണ് അല്ലേ? അപ്പം എല്ലാത്തിനെയും കുറിച്ച് നമുക്കൊരു ബോധ്യം ഉണ്ടാക്കി തരുന്നത് നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഈ കോൺഷ്യസ് മൈൻഡിലാണ്. അത് നഷ്ടപ്പെട്ടാലാണ് സാത്താൻ നമ്മളെ അടിമയാക്കുന്നത് അല്ലേ? അതായത് അവൻ്റെ ചെയ്തികൾ നമ്മെ കൊണ്ട് അവൻ ചെയ്യിക്കും. അതായത് അവനൊരു മൃഗമാണ്. ആ മൃഗീയത നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് ഈ കോൺഷ്യസ് മൈൻഡ് മാറ്റി നമ്മളെ സബ് കോൺഷ്യസിലേക്ക് ആക്കുന്നത്. അപ്പം എന്താണ് നമ്മുടെ ആത്മാവിൻ്റെ വില? അതൊരു ചെപ്പിനുള്ളിലെ രത്നം പോലെയാന്ന് ഞാൻ നിങ്ങളോട് പറയൂലേ. ആ രത്നം എടുക്കുന്നവരെ മാത്രമേ നമ്മൾ ആ ചെപ്പ് സൂക്ഷിച്ചു വെക്കുകയുള്ളൂ. ആ രത്നം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ചെപ്പിന് ഒരു വാല്യൂ ഇല്ല. നമ്മൾ പിന്നെ അത് ശ്രദ്ധിക്കുക പോലും ഇല്ല അല്ലേ? അതുവരെ നമ്മൾ ആ ചെപ്പിനെ നമ്മൾ അലമാരിലൊക്കെ സൂക്ഷിക്കൂലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവ് അല്ലേ? അപ്പൊ ഈ ചെപ്പ് വിചാരിക്കരുത് എന്ത്, എന്നെ കണ്ടിട്ടാണ് ഇവള് ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന് വിചാരിക്കരുത്. അതുപോലെ ശരീരത്തിനെ കണ്ടിട്ടാണ് നമ്മൾ ഇതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്. അതല്ല, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് അല്ലെ, ആത്മാവിൻ്റെ വാല്യൂ ആണ് ശരീരത്തിലുള്ളത്. അതുകൊണ്ടാണ് ശരീരത്തിനെ കോൺഷ്യസ് മൈൻഡ് സംരക്ഷിക്കുന്നത് അല്ലേ? ഇനി അപ്പൊ ആ ജീവവായു, ശരീരത്തില് വിലപ്പെട്ട ആ ആത്മാവ് അത് ഉള്ളത് കൊണ്ട്. അപ്പൊ അതുപോലെ ഒരു ഉദാഹരണം തന്നെ മുട്ട എടുക്കുകയാണെങ്കിൽ മുട്ടയുടെ ഈ ഉണ്ണിയും വെള്ളം കിട്ടുന്നവരെ നമുക്ക് മുട്ടത്തോടിൻ്റെ ആവശ്യമുള്ളൂ അല്ലേ? അത് കഴിഞ്ഞാൽ മുട്ടത്തോട് നമ്മൾ കാട്ടിക്കളയും അല്ലേ? അപ്പൊ ഈ ആത്മാവിനെ നമ്മൾ ആദ്യം തിരിച്ചറിയണം. അത് സംരക്ഷിക്കുകയാണ് ഈ കോൺഷ്യസ് മൈൻഡ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കോൺഷ്യസ് എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളുടെ ജീവിക്കുന്ന ഈ അവസ്ഥ, അത് നഷ്ടപ്പെടുത്താൻ പാടില്ല നമ്മൾ. നെക്സ്റ്റ് subconscious mind അഥവാ ഉപബോധ മനസ്സ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒളിഞ്ഞു കിടക്കുന്നത് ഈ ലോകത്തിലെ അറിവുകളാണ്. അതൊരു കടൽ പോലെയാണല്ലേ? അതായത് അതിലെ ആഴത്തിൽ മുത്ത് പെറുക്കുന്ന പോലെ എത്ര പെറുക്കിയാലും കിട്ടില്ല. അതായത് എത്രത്തോളം വേണമെങ്കിലും നമുക്ക് പെറുക്കിയെടുക്കാം. അതായത് ഈ ഉദാഹരണമായിട്ട് ഈ മൊബൈലിൻ്റെ ടെക്നിക്സ്, കണ്ടുപിടുത്തങ്ങൾ അല്ലേ? ഇപ്പോൾ ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങൾ അല്ലേ? മഴ പെയ്യിക്കുന്നു, ചൈനയിൽ പുതിയൊരു സൂര്യനെ വരെ ഉണ്ടാക്കി. അപ്പം അങ്ങനെയുള്ള AIകൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻറ്റ്, ഇതെല്ലാം ഈ പ്രായോഗിക തലത്തിൽ നമുക്ക് ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ ബുദ്ധിയും എല്ലാം മറഞ്ഞു കിടക്കുന്നത് ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ദൈവം ഉണ്ടാക്കിയപ്പോൾ ഈ മൂന്ന് മൈൻഡ് നമുക്ക് തന്നിട്ടുണ്ട്. അത് ആവശ്യത്തിന് ഉപയോഗിക്കാനാണ്. ഈ സബ് കോൺഷ്യസ് മൈൻഡിലാണ് സാത്താൻ എന്ത് കയറി വരുന്നത്. അതിൻ്റെ അറിവ്, ഈ ലോകത്തിന് ഉള്ള അറിവ് അല്ലേ? അപ്പോൾ ഒരുത്തന് ബുദ്ധി വർദ്ധിക്കണതും അവന് ലോകത്തെക്കുറിച്ചുള്ള ജ്ഞാനം വർദ്ധിക്കണതും ഒക്കെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എടുത്ത് ഉപയോഗിക്കുന്നതിന്. അപ്പോൾ ഒരിക്കലും എന്താ പറയുക, ഈ ഒരുത്തന് ഒരിക്കലും ഈ സബ് കോൺഷ്യസ് മൈൻഡ് മുഴുവൻ ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ല കടൽ പോലെയാണെന്ന്. അപ്പം അവരുടെ പ്രാപ്തി അല്ലെങ്കിൽ കഴിവ് അനുസരിച്ചാണ് ഓരോരുത്തർ അത് പുറത്തെടുക്കുന്നത്. നമ്മുടെ സാഹചര്യം പോലെ, നമ്മുടെ മാതാപിതാക്കൾ വളർത്തുന്ന രീതി, അവർ നമുക്ക് പകർന്നു തരുന്ന അറിവ്, ഇതെല്ലാം കൂടി ചേർത്ത് ലോകത്തിൻ്റെ അറിവ് കണ്ടെത്തും. അതിനെയാണ് സബ് കോൺഷ്യസ് മൈൻഡ്. അതായത് സിക്സ്ത് സെൻസ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അതുപോലെ. അപ്പോൾ ഇതൊക്കെ വളർത്തിയെടുക്കണമെങ്കിൽ ആ കുട്ടിയുടെ ഇപ്പം നമ്മൾ മാതാപിതാക്കളുടെ ലക്ഷ്യത്തിനൊത്ത് കുഞ്ഞുങ്ങളെ വളർത്താതെ ആ കുഞ്ഞുങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് അവരുടെ പരിജ്ഞാനം, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള വിഷയം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ അതിൽ വളർത്തിയെടുക്കുമ്പോഴാണ് അവർക്ക് ഈ ലോകത്തെ പറ്റി കൂടുതൽ അറിവ് മനസ്സിലാക്കി. അപ്പം അതും നമുക്ക് ആവശ്യമുള്ളതാണ് subconscious mind അല്ലേ. പക്ഷേ ഈ കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും ഇല്ലാതെ subconscious mind മാത്രമാകുമ്പോഴാണ് സാത്താൻ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്നത്. ഇത് മൂന്ന് മനുഷ്യന് അത്യാവശ്യമാണ്. നമ്മൾ അറിഞ്ഞിരിക്കണം ഈ മൂന്ന് തലങ്ങൾ ഏതാണ് എന്ന്. അപ്പോൾ ഇതാണ് subconscious mind, അത് ഈ ലോകത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം. നെക്സ്റ്റ് ആണ് അൺകോൺഷ്യസ് മൈൻഡ്, അപബോധ മനസ്സ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ അൺകോൺഷ്യസ് മൈൻഡ്. ഇത് കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടുമാണ് അല്ലേ. ഇതും ഒരു കടൽ പോലെയാണ്. ഇതിൽ നിന്ന് മുത്തുകൾ പെറുക്കിയെടുക്കണമെങ്കിൽ അത്ര സിമ്പിളല്ല. ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ പരിജ്ഞാനവും ഒളിഞ്ഞു കിടക്കുന്നത് ഈ അൺകോൺഷ്യസ് മൈൻഡിലാണ്. അതായത് ഇതിനെ പറയുന്നത് സെവൻത്ത് സെൻസ് എന്നാണ്, ഏഴാം അറിവ് അല്ലേ. അതായത് ആദത്തെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ദൈവം അവന് ഈ കോൺഷ്യസ് മൈൻഡും അൺകോൺഷ്യസ് മൈൻഡും കൊടുത്തിരുന്നു. subconscious mind ഒരിക്കലും ഓപ്പൺ ആക്കി കൊടുത്തിരുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവന് അൺകോൺഷ്യസ് മൈൻഡായിരിക്കും, പിന്നീട് കോൺഷ്യസ് മൈൻഡിലേക്ക് വരും അല്ലേ. എന്നിട്ട് ഒരു ലോകത്തെക്കുറിച്ച് ഒരു അറിവ് അത് ഉണ്ടാകുന്നതാണ് subconscious mind. എന്നിട്ട് സമയമുണ്ടല്ലേ, അതിൻ്റെ സമയമുണ്ട് ദാസ എന്ന് പറയണ പോലെ. അപ്പം നമ്മൾ ഏദൻ തോട്ടത്തിൽ നോക്കുകയാണെങ്കിൽ ആ സാത്താൻ പഴം കൊടുത്തപ്പോൾ അവരുടെ subconscious mind open ആവാണ് ചെയ്തത്. മനസ്സിലായോ? അതായത് ദൈവം അതെന്തായാലും ഓപ്പൺ ആക്കി കൊടുക്കും ഒരു ദിവസം. പക്ഷേ അതിന് മുൻപേ നമ്മൾ കേട്ടില്ലേ, പ്രായമാകുന്നത് മുൻപേ പറിച്ച പഴം എന്നൊക്കെ. അപ്പൊ അതായത് അവർക്ക് അപ്പോൾ ഉണ്ടായിരുന്നത് കോൺഷ്യസും അൺകോൺഷ്യസുമായിട്ടുള്ള മൈൻഡായിരുന്നു. അപ്പോൾ സാത്താൻ ഈ പഴം കൊടുത്ത് തെറ്റ് ചെയ്തതിലൂടെ, അപ്പൊ പഴം തിന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരിക്കലും പാപമല്ല. ഞാൻ മുൻപ് നിങ്ങളോട് പറഞ്ഞല്ലോ അല്ലേ, ദൈവത്തെ ധിക്കരിച്ചതാണ് അവരത് ചെയ്തത്. ആ പഴം കഴിക്കരുതെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ആ പഴത്തിലല്ല പാപം ഒളിഞ്ഞിരിക്കുന്നേ. അതായത് സാത്താൻ അവർക്ക് ഈ പഴം കൊടുത്തിട്ട് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക ചെയ്ത എന്ത്, നിങ്ങൾ പാപം ചെയ്തു, നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന്. ആ ബോധ്യം എന്ന് പറയുന്നതാണ് ഈ subconscious mind. ആ subconscious mind open ആക്കാനായിട്ട് സാത്താൻ പ്രയോഗിച്ച ഒരു രീതിയാണ് ഈ പഴം കൊടുത്തുന്നത് അല്ലേ. ഇന്ന് ക്രിസ്ത്യാനി കിടക്കുന്നത് ഈ subconscious മൈൻഡിലാണ്. അതായത് അന്ന് കിട്ടിയ അറിവില്, ബൈബിളിൽ കിടക്കുന്ന അറിവില് അന്നത്തെ അവരുടേതായ വ്യാഖ്യാനത്തിൽ തന്നെ ഇന്നും കിടക്കാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് തങ്ങളാണെന്ന് വാദിച്ചുകൊണ്ട്, സ്വയം ഇസ്രായേലാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, എന്താ പറയുക, ഒരു തരം സൈക്കോകളെ പോലെ 100 പ്രാവശ്യം ബൈബിളിൽ ഇസ്രായേൽക്കാരായ യഹൂദർ എന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ തങ്ങളെ പറയുന്നതാണെന്ന് സ്വയം ബോധിപ്പിച്ച് ഒരു സബ് കോൺഷ്യസ് മൈൻഡിലാണ് അത് കിടക്കുന്നത്. അതായത് അവർക്ക് സുഖമുള്ള വചനങ്ങളെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് അല്ലേ. അപ്പം അൺകോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആകാനായിട്ട് നമ്മളെ സഹായിക്കേണ്ടവരാണ് ഈ പുരോഹിതന്മാരും പാസ്റ്റർമാരൊക്കെ. പക്ഷെ അവരൊരു പ്രത്യേക ചട്ടക്കൂട്ടിൽ നിന്ന് മാത്രം നിന്നുകൊണ്ട് സബ് കോൺഷ്യസ് ലെവല് ഈ ലോകത്തിൽ പണം നേടുന്നത് എങ്ങനെ, നിങ്ങൾ ദൈവത്തെ വിളിക്കൂ നിങ്ങൾക്ക് പണം കിട്ടും, അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ വായിച്ച് ഈ ബൈബിളിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു കുഞ്ഞിന് ജനിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഈ 3 മൈൻഡുമുണ്ട്. 3 വയസ്സൊക്കെ ആകുന്നത് വരെ ഈ അൺകോൺഷ്യസ് മൈൻഡ് അവരിൽ ഉണ്ട്. അവരെ നിയന്ത്രിക്കുന്നത് ഈ അൺകോൺഷ്യസ് മൈൻഡാണെന്നല്ലേ. അപ്പോൾ ഇനി സബ് കോൺഷ്യസ് മൈൻഡ് വരുമ്പോഴാണ് ഈ കുട്ടിക്ക് എല്ലാം മനസ്സിലാകാൻ സാധിക്കുന്നത് അല്ലേ. പക്ഷേ ഈ കുട്ടി മുൻപേ ഇതെല്ലാം മനസ്സിലാക്കുകയാണെങ്കിൽ, ഇപ്പോൾ ജനിച്ച കുട്ടിക്ക് ഓൾറെഡി ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഉണ്ടെന്ന് വിചാരിക്കുക, കോൺഷ്യസ് മൈൻഡൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ കുട്ടിക്ക് അറിവ് കിട്ടൂലേ. അതായത് പണ്ട് നെഫ്ലിൻ എന്ന് കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ നോഹയുടെ കാലത്തൊക്കെ മുൻപ് കുറേ മല്ലന്മാർ ജനിച്ചതായിട്ട് നമുക്ക് ബൈബിള് വായിക്കാൻ സാധിക്കും. അപ്പം അതുപോലെ ആയി തീരുമായിരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പ്രളയം വരുത്തിയത് അല്ലേ. അതായത് അവർ വളരുന്ന അനുസരിച്ച്, കുഞ്ഞുങ്ങൾ വളരുന്ന അനുസരിച്ചാണ് ഈ കോൺഷ്യസ് മൈൻഡും അവർക്ക് കിട്ടുന്നത്. സാഹചര്യം, ഈ ലോകത്തിലെ സാഹചര്യം അനുസരിച്ചാണ് അവർ തന്നെ കളക്ട് ചെയ്ത് സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആക്കുക ചെയ്യണത് അല്ലേ. അപ്പം ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് മനുഷ്യനെ ദൈവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാത്തിനും അതാതിൻ്റെ സമയത്ത് ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ. എന്നാൽ ആദത്തിനും ഹവ്വയ്ക്കും എന്ത് സംഭവിച്ചു? അവർ ജനിച്ചപ്പോൾ വലിയ ശരീരമായിരുന്നു അല്ലേ. ഒരു പുരുഷനും സ്ത്രീയുടെ വലിയ ശരീരമായിരുന്നെങ്കിലും അവരുടെ മനസ്സ് കുഞ്ഞുങ്ങളെ പോലെയായിരുന്നു. അതുകൊണ്ടാണ് ദൈവം അവരെ കൂടെ നടത്തി എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചിരുന്നത്. കുഞ്ഞുങ്ങളെ പോലെയായിരുന്നു അവർ, അൺകോൺഷ്യസ് മൈൻഡായിരുന്നു അവർക്ക് അല്ലേ. അപ്പോൾ ഇത് മാറ്റി അപ്പോൾ ദൈവം തന്നെ ഒരു സമയമാകുമ്പോൾ അവർക്ക് സബ് കോൺഷ്യസ് മൈൻഡ് കൊടുക്കുമായിരുന്നു. പക്ഷെ അതിന് മുമ്പേ സാത്താൻ നേരത്തെ വന്ന് അവർക്ക് പ്രായമാകുന്നതിന് മുൻപേ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആക്കി കൊടുത്തു. അതാണ് അന്ന് സംഭവിച്ചത്. അല്ലാതെ ആ അത്തിപ്പഴം കഴിച്ചപ്പോഴല്ല അവർക്ക് അത് ഓപ്പൺ ആയത് അല്ലേ. അതായത് ഇപ്പം ക്രിസ്ത്യാനികൾ, അതായത് മിക്കവരും പഠിപ്പിക്കുക അന്ന് കഴിച്ചത് ആപ്പിളായിരുന്നു എന്നൊക്കെയാണ് നമ്മുടെ ധാരണ അല്ലേ. പക്ഷെ ഉൽപ്പത്തി 3:7 വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർ പെട്ടെന്ന് അത്തിമരച്ചോട്ടിലായിരുന്നു. അവർ അത്തിയിലകൾ കെട്ടി തുന്നിയാണ് അവർ ഉടയാട ഉണ്ടാക്കിയെന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ. അപ്പൊ അത്തിപ്പഴമാണ് അവരന്ന് കഴിച്ചിട്ടുണ്ടാവുക. ഇനി സാത്താൻ ഹവ്വയോട് ഇത് ഹവ്വയോട് സംസാരിച്ചപ്പോൾ തന്നെ ഈ subconscious mind open ആയി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഉൽപ്പത്തി 3:6 പറയുന്നത്, ആ പഴം കഴിക്കുന്നതിന് മുൻപേ അത് അഭികാമ്യവും സ്വാദേറിയതും ജ്ഞാനമേകാൻ നല്ലതുമാണെന്ന് അവൾ കണ്ടു, അവൾ തിരിച്ചറിഞ്ഞു. അതൊരു വെർച്വൽ റിയാലിറ്റിയിലേക്ക് അവളെ കൊണ്ടുപോയി. ഇത് നീ ഭക്ഷിച്ചാൽ ഇങ്ങനെയായിരിക്കുമെന്ന് ആ വെർച്വൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോയി ഉടനെ തന്നെ subconscious mind തുറന്നു. പക്ഷെ ഇത് ആദത്തിനും ഹവ്വയ്ക്കും മനസ്സിലാകില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പഴം അവരെ കൊണ്ട് ഭക്ഷിപ്പിച്ച് അവരുടെ subconscious mind ഓപ്പണായെന്ന് അവരെ ബോധിപ്പിക്കാൻ വേണ്ടി. അത് കർത്താവ് പറഞ്ഞല്ലോ ഈ പഴം തിന്നരുതെന്ന്. അപ്പൊ തിന്നു, ഞങ്ങൾ തിന്നു എന്ന് ബോധിപ്പിച്ച് തെറ്റ് ചെയ്തു എന്ന് ബോധിപ്പിക്കാനാണ് ഈ പഴം അവിടെ കൊണ്ടുവന്നത് സാത്താൻ. മനസ്സിലായോ? അല്ലാതെ subconscious mind already open ആയി കഴിഞ്ഞു സാത്താൻ സംസാരിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഇന്നും നമ്മളോട് പറയുന്നത്, നമ്മളുടെ മനസ്സും ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ടെങ്കിൽ സബ്കോൺഷ്യസ് മൈൻഡിലൂടെ സാത്താൻ കയറി വരും. അപ്പോൾ സാത്താൻ നമ്മളിലൂടെ അത് അപ്പം തന്നെ ഓപ്പൺ ആയി കഴിഞ്ഞു. അവൻ പൂർണ്ണമായിട്ടും നമ്മളെ ഈ സബ്കോൺഷ്യസ് മൈൻഡിൽ അടിമപ്പെടുത്താൻ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ സോംബികളെ പോലെ, അതായത് മൃഗങ്ങളെ പോലെ ആയിത്തീരുന്നത്. അപ്പം അതിന് ഇടവരുത്താൻ പാടില്ല. കോൺഷ്യസും അൺകോൺഷ്യസും നമ്മളെ എപ്പോഴും കാത്തു സൂക്ഷിക്കണം അല്ലേ? മെറ്റ അല്ലേ, വെർച്വൽ റിയാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ടെക്നിക്ക് അല്ലേ, അതാണ് മെറ്റ. എന്താ മെറ്റ എന്നതിൻ്റെ അർത്ഥം? മരണമെന്നാണ്. അതുകൊണ്ടാണ് വെളിപാടിൽ പറയുന്നത് അവന് മരണമെന്ന് പേര് എന്ന് അല്ലേ. സുക്കർബർഗ് മെറ്റയിലൂടെയാണ് ലോകത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. അതായത് ഇലുമിനാലിറ്റീസിലൂടെ സാത്താൻ ഒരു വെർച്വൽ റിയാലിറ്റിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു, ഇങ്ങനെ ഓരോ രീതിയിലൂടെ അല്ലേ. അപ്പോൾ ഈ പ്രായമാകുന്നതിന് മുൻപേ സാത്താൻ അവരെ തെറ്റിദ്ധരിപ്പിച്ച്, ഈ ഹവ്വയെയും ആദത്തിനെയും തെറ്റിദ്ധരിപ്പിച്ച് അവരൊക്കെ ആ ഇത് കൊടുത്ത് ആ subconscious mind open ആക്കി കൊടുത്തു അല്ലേ. അന്ന് അവർ സാത്താൻ എന്ത് പറഞ്ഞിട്ട് ഓപ്പൺ ആക്കി കൊടുത്ത്? ഇത് നീ ഭക്ഷിച്ചാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും, എന്ത് നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കുമെന്ന്. ഇപ്പോൾ ഒരു കുഞ്ഞു കുട്ടി, ആ കുഞ്ഞു കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കും, അമ്മമാർ പറഞ്ഞു കൊടുക്കും. ഇപ്പം അപ്പുറത്തെ വീട്ടിൽ അത്ര ശരിയുള്ളൊരു പുള്ളിയല്ല ജീവിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ഹിന്ദിക്കാർ ടീമുകൾ അവരൊക്കെ ഡ്രഗ്സ് പോലെയൊക്കെ യൂസ് ചെയ്യുന്ന ടീമാണ് അപ്പുറത്ത്, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ അമ്മ കുഞ്ഞു കുട്ടിക്ക് എന്ത് പറഞ്ഞു കൊടുക്കും? മോളെ നീ കളിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് പോകരുത് കേട്ടോ, അവിടുത്തെ ചേട്ടന്മാരൊക്കെ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകരുത്. അപ്പോൾ കുഞ്ഞു ചോദിക്കും, അത് എന്താ അമ്മ പോയാലല്ലേ? അപ്പം നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കും? ഒന്നുമില്ല, അവിടെ ആ വീട്ടിൽ കോക്കാച്ചി ഉണ്ട്, അപ്പോൾ ആ ചേട്ടന്മാരൊക്കെ കോക്കാച്ചി ഉള്ളവരാ, അപ്പം അതൊന്നും മോളെ അങ്ങോട്ട് പോകരുതെന്ന് പറയൂലേ. ശരിക്കും അത് കോക്കാച്ചി ഉള്ളത് കൊണ്ടാണോ? അല്ലല്ലോ. എന്താണ്? അല്ലെങ്കിൽ കുഞ്ഞു കുട്ടിയോട് നമുക്ക് പറയാൻ സാധിക്കുമോ നിന്നെ അവർ പിടിച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുമെന്നൊക്കെ പറഞ്ഞാൽ ഈ കൊച്ചിന് എന്തെങ്കിലും മനസ്സിലാവോ? ഇല്ല. അപ്പം അതൊരു ഉദാഹരണമായിട്ടാണ് ഈ അമ്മ പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ. അല്ലെങ്കിൽ അത് ഇപ്പോൾ ഒരു കറണ്ട്, ഒരു ലൈറ്റ് നല്ല ഭംഗിയുള്ളത്, അപ്പം അമ്മ എന്താ പറയുക? മോൾ അതും പോയി പിടിക്കരുത് കേട്ടോ, അത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് ആപത്ത് വരും, നീ ചത്തുപോകും എന്നൊക്കെ പറയും അല്ലേ. അല്ലാതെ അതിൽ ഷോക്ക് ഉണ്ട്, അത് പിടിക്കുമ്പോൾ ഇലക്ട്രിക്കൽ ഇങ്ങനെ വന്ന് അങ്ങനെ പ്രവർത്തിച്ച് നിനക്ക് ഷോക്കേറ്റ് കറണ്ട് അടിച്ച് മരിച്ച്, അങ്ങനെയൊന്നും ഈ കുഞ്ഞിന് മനസ്സിലാവില്ല. ഒരു കുഞ്ഞു പ്രായത്തിൽ അവരോട് നമ്മളപ്പം അങ്ങനെ പറയുള്ളൂ അല്ലേ. അപ്പം അതുപോലെ നമ്മൾ ഇപ്പം ഇല്ല, ഇത് പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ ഈ കുഞ്ഞ് ആ ലൈറ്റിൻ്റെ ഭംഗി കണ്ട് ആ കുഞ്ഞ് അതുമ്മ ചെന്ന് പിടിക്കും, അപ്പം ആ കുഞ്ഞ് മരിച്ചു പോവും അല്ലേ. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഈ അമ്മ പറഞ്ഞു കൊടുക്കുന്ന ഒരു സൂത്രം അല്ലേ. അപ്പം അതുപോലെയാണ് നമ്മളൊരു പ്രായം എത്തുമ്പോഴാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഗുഡ് ടച്ച് ബാഡ് ടച്ച് അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അതിന് മുമ്പൊന്നും ഇവർക്കത് മനസ്സിലാവില്ല. അപ്പം നമ്മൾ പതിയെ പതിയെയാണ് ഇത് ഓപ്പൺ ആവുക. അപ്പോൾ കർത്താവ് ഇതുപോലെ തന്നെയാണ്, അവർക്ക് subconscious mind open ആക്കി കൊടുക്കുമായിരുന്നു. പക്ഷെ അതിന് മുൻപേ സാത്താൻ അത് ചെയ്തു. അപ്പം അതാണ് അന്ന് അവിടെ ഉൽപ്പത്തിയിൽ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏദൻ തോട്ടത്തിൽ അത് സംഭവിച്ചത് അല്ലേ. ഇന്നും സാത്താന് പിശാചി പഴയ തന്ത്രം തന്നെയാണ് അവൻ നമ്മൾക്കും എടുക്കുന്നത്. മനസ്സിലായോ? അതായത് ഈ സാത്താന്, ഞാൻ പറഞ്ഞു, സാത്താന് അൺകോൺഷ്യസ് മൈൻഡ് ഇല്ല. അതായത് അന്ന് സാത്താന് ദൈവം വെട്ടിയിട്ട ദൂതെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അന്നത്തോടു കൂടി അവൻ്റെ അൺകോൺഷ്യസ് മൈൻഡ് കട്ടായി. ദൈവപരിജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ഈ അൺകോൺഷ്യസ് മൈൻഡ് കട്ടായി. പിന്നെ അവൻ അൺകോൺഷ്യസ് മൈൻഡിൽ ജീവിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് അവൻ അവൻ്റെ പോലെയുള്ള സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പൊ തോറയിലൂടെയാണ് ഈ അൺകോൺഷ്യസ് മൈൻഡ് ഇന്നും യഹൂദന്മാരിൽ നിലനിന്ന് പോകുന്നത് അല്ലേ. അപ്പോൾ ഈ സബ് കോൺഷ്യസ് മൈൻഡ് സാത്താൻ നമ്മൾക്ക് കൂടുതൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ തോറ വായിക്കാതിരിക്കാൻ. അതായത് അൺകോൺഷ്യസ് മൈൻഡ് നമ്മളിൽ ഓപ്പൺ ആയാൽ ദൈവപരിജ്ഞാനം നമുക്ക് കിട്ടും. അത് കിട്ടാതിരിക്കാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. അതിന് ഉദാഹരണമാണ് എന്ത്? പുതിയ നിയമം ക്രിസ്ത്യാനിക്ക്, പഴയ നിയമം യഹൂദന് എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചേക്കുന്നത് തന്നെ ഈ പഴയ നിയമം വായിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ തോറ എന്ന് പറയുന്ന ആ പഴയ നിയമം ഉണ്ടല്ലോ, 5 പുസ്തകം, ആ പഴയ നിയമം നമ്മൾ വായിച്ചാൽ നമ്മൾക്ക് ദൈവപരിജ്ഞാനം കിട്ടും, നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആകും. അപ്പം അതുകൊണ്ടാണ് നമ്മളെ സാത്താൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചേക്കണത്. ഇനി വെർച്വൽ റിയാലിറ്റിയിലൂടെ പണ്ടത്തെ പോലെ തന്നെയാണ് ഇന്ന് സാത്താൻ മരണം കൊണ്ടുവരുന്നത് അല്ലേ. അതായത് എന്താ ദൈവം എന്ന് പറഞ്ഞേ? ആ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം ആദത്തിനോടും ഹവ്വയോടും പറഞ്ഞല്ലേ. അത് തന്നെ സംഭവിച്ചു. അവരുടെ അൺകോൺഷ്യസ് മൈൻഡ് ആ പഴം ഭക്ഷിച്ചപ്പോൾ ഇല്ലാതെയായി. പിന്നെ അവർക്ക് സാത്താൻ തുറന്നു കൊടുത്ത സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും ആണ് ഉണ്ടായിരുന്നത്. പിന്നീടാണ് കർത്താവ് കൂടെ നടന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് തോറയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് 10 പ്രമാണത്തിലൂടെയൊക്കെയാണ് എന്ത് ഈ അൺകോൺഷ്യസ് മൈൻഡ് യഹൂദന് ഉണ്ടാക്കി കൊടുത്തത് അല്ലേ. ദൈവപരിജ്ഞാനം മുഴുവൻ കിടക്കുന്നത് ഈ അൺകോൺഷ്യസ് മൈൻഡ് ആണ്.
നമുക്ക് ദൈവത്തിൻ്റെ വല്ലഭത്വം നിർവചിക്കാനേ പറ്റില്ല. അതായത് ആത്മാവ് ദൈവത്തിനായിട്ട് കത്തുമ്പോൾ അൺകോൺഷ്യസ് മൈൻഡ് അങ്ങനെയാണത് ഓപ്പൺ ആവുള്ളൂ. ദൈവവുമായിട്ടൊരു കറക്റ്റ് ഫ്രീക്വൻസിയിൽ അത് കണക്ട് ചെയ്യപ്പെടും. ഈ വൈഫൈ ഒക്കെ പോലെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞല്ലോ, യാക്കോബിൻ്റെ മൽപ്പിടുത്തത്തിൽ കബല ആ ഒരു കാര്യം പറഞ്ഞില്ല, അത് കറക്റ്റ് ഫ്രീക്വൻസിയിൽ ദൈവവുമായിട്ട്. അപ്പം ഇപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ സാത്താനാണ് കടന്നു വരാൻ ശ്രമിക്കുന്നത് എങ്കിൽ ഈ അൺകോൺഷ്യസ് മൈൻഡിലൂടെ നമുക്ക് ദൈവത്തെ കണ്ടെത്താനായിട്ടാണ് സാധിക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ദീർഘമായ വിഷയമായതുകൊണ്ട് ഞാൻ വേറെ വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള കാലം, സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ലോകത്തെ പറ്റിയുള്ള അറിവ്, ഇനി അൺകോൺഷ്യസ് മൈൻഡ് എന്ന് വെച്ചാൽ ദൈവപരിജ്ഞാനം നിറഞ്ഞു നിൽക്കുന്ന ഒരു മൈൻഡ്. അപ്പോൾ ഈ കോൺഷ്യസ് മൈൻഡിൽ സാത്താൻ ഒരിക്കലും കടന്നു വരാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ സബ് കോൺഷ്യസ് മൈൻഡിലൂടെയാണ് സാത്താൻ നമ്മെ അടിമയാക്കുന്നത്. അപ്പോൾ അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കൺട്രോള്, നമ്മുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയെ എപ്പോഴും അൺകോൺഷ്യസ് മൈൻഡിലൂടെ നമ്മൾ ദൈവത്തിന് കൺട്രോൾ ചെയ്യാൻ കൊടുക്കണം. നമ്മുടെ ബോഡി എപ്പോഴും ദൈവത്തിന് ആവശ്യം എന്തിനാണ്? ദൈവത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനാണ്. നമ്മൾ മരിക്കുന്നവരെ നമ്മുടെ ബോഡിയുടെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ കൊണ്ടാണ് കർത്താവിന് ആവശ്യമല്ലേ? അപ്പോൾ ഈ ശരീരത്തിന് അത്ര വാല്യൂ നിങ്ങൾ കണ്ടാൽ മതി. പക്ഷേ ഈ ആത്മാവ് ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ ശരീരത്തിനെ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞ ശരീരം ആണ് നിങ്ങളുടെ ദേവാലയം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഇതുപോലെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ഒരു വെർച്വൽ റിയാലിറ്റിയിലൂടെയാണ് സാത്താൻ നമ്മെ ഇന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഇന്ന് മനുഷ്യനെല്ലാവർക്കും പട്ടിണിയാണെങ്കിൽ ഒരു മൊബൈൽ ഉണ്ടാവും. ആ മൊബൈൽ എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മൊബൈലാണ്. വയസ്സായവരെന്നില്ല, കുഞ്ഞെന്നില്ല അല്ലേ, എല്ലാവർക്കും. അപ്പോൾ ഈ മൊബൈലിലൂടെ അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങളിലൂടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിലൂടെയാണ് സാത്താൻ നമ്മളിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മളൊരു ദൈവത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം വേണ്ടി നോക്കാൻ നമ്മൾ ഓപ്പൺ ചെയ്യാന്നിരിക്കും ഫോൺ. അപ്പം തന്നെ ഉടനടി അതിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും. നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്ത് നമ്മൾ അതിലൂടെ പോയി ഇതിൽ നമ്മൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് അതിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ അറിയാതെ വേണമെങ്കിൽ നമ്മളൊരു 5 മണിക്കൂർ അതിൽ കുത്തി കയറിയിരിക്കും അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സാത്താൻ കൊണ്ടുപോകുന്നത്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിൽ മാത്രം ജീവിക്കുക. നമുക്ക് ആവശ്യമാണ് സബ് കോൺഷ്യസ് മൈൻഡ്, കാരണം ഈ ലോകത്തെ പറ്റിയുള്ള അറിവ് നമുക്ക് ആവശ്യമുണ്ട്. പക്ഷെ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ മാത്രം ആയിരിക്കാൻ നമ്മൾ അനുവദിക്കരുത്. കാരണം ഇപ്പോൾ ഉള്ള ബോധം, അതായത് ഈ കുടിയന്മാരും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഈ കോൺഷ്യസ് മൈൻഡ് നഷ്ടപ്പെട്ടു പോവാണ്. അവർക്ക് ആരാണെന്ന് പോലും അവർക്ക് അറിയണില്ല അല്ലേ? അപ്പോൾ അവർ അങ്ങനെ ഒരു മൈൻഡിലേക്ക് പോകുമ്പോഴാണ് സാത്താൻ പൂർണ്ണമായിട്ട് നമ്മളെ അതിൽ അടിമയാക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് വേണ്ടത് കോൺഷ്യസ് മൈൻഡ്.
പിന്നെ അൺകോൺഷ്യസ് മൈൻഡ്, അതായത് ദൈവത്തിന്റെ പരിജ്ഞാനം, അത് കിട്ടണമെങ്കിൽ ദൈവവുമായിട്ട് കൂടുതൽ ബന്ധം ഉണ്ടായാലേ കിട്ടുള്ളൂ. നമ്മൾ ദൈവവുമായിട്ട് കൂടുതൽ പ്രാർത്ഥിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണം, സംസാരിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തണം. അപ്പോൾ ഇതാണ് ഈ മൂന്ന് മൈൻഡ്. ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോയിൽ ഇടാം. ഇപ്പോൾ നിങ്ങൾ തൽക്കാലം അറിഞ്ഞിരിക്കേണ്ടത് നമുക്കുള്ള ഈ മനസ്സിന്റെ മൂന്ന് തലങ്ങൾ എന്താണ് എന്നാണ്. അപ്പോൾ സാത്താൻ വരുന്നത് സബ് കോൺഷ്യസ് മൈൻഡിലാണ്, നമുക്ക് മനസ്സിലായല്ലേ? അപ്പോൾ അതിലൂടെ സാത്താന് നമ്മളുടെ ബോഡിയെ വിട്ട് കൊടുക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുന്ന ഹീബ്രു എന്ന് വെച്ചാൽ തോദാ മോത്തിക് എന്നാണ്. തോദ എന്ന് വെച്ചാൽ നന്ദിയാണെന്ന് നമുക്കറിയാം അല്ലേ? ഞാൻ വല്ല എപ്പോഴും പറയൂലേ, തോദ തോദ റബ്ബ, വളരെ നന്ദി എന്ന് പറയുമല്ലോ. അപ്പോൾ തോദാ മോത്തിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്ദി ഡാർലിംഗ്, അല്ലെങ്കിൽ thank you darling, sweetie എന്നൊക്കെ അർത്ഥമാണ് ഈ മോട്ടിക് എന്നുള്ളത്. അപ്പോൾ തോദാ മോത്തിക് എന്ന് വെച്ചാൽ thank you darling എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ഞാൻ നിർത്തുന്നു. എന്നെ കേട്ട എല്ലാവർക്കും തോദാ റബ്ബ, തോദാ അബ.